നീ എനിക്ക് ഭൂമി, ഉനക്ക് ഞാൻ വാനം.
പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണിയെല്ലാം ഉണ്ടാക്കിന്. മട്ടൻ ബിരിയാണി തട്ടിക്കൂട്ടല്ല അറിയാം, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയെന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് കുറേ പർച്ചേസിങ് ഉണ്ടായിന്, ദുബായിലും പർച്ചേസിങ് ഉണ്ട്, നാട്ടിലും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെയും കുറച്ചുണ്ട്. അതിനിടയിൽ ഡയറ്റ് ആക്കുന്ന മക്കൾക്ക് ഇതാ ഇതെല്ലാം റെഡിയാക്കുന്നുണ്ട്. കുറച്ച് സലാഡും. ഞാനിത് ഉണ്ടാക്കി കൊടുക്കാറില്ല അറിയോ, അവരെന്നെ അത് ഉണ്ടാക്കൽ. പിന്നെ ഇന്നൊരു ദിവസം ഉണ്ടാക്കി അങ്ങനെ. അപ്പം നമുക്ക് പർച്ചേസിങ് അപ്പം നോക്കാമല്ലോ അല്ലേ.
ഇതാ നോക്ക്, വാ, നോക്ക് നോക്ക് നോക്ക്.
നല്ലുണ്ട്.
നല്ല അങ്ങനെയല്ല, അങ്ങനെയല്ലല്ലോ, നോക്കിയിട്ട്
ഫസ്റ്റ് വൺ ഫസ്റ്റ് വൺ നല്ലുണ്ട്. ഓഫ് വൈറ്റ് വൈറ്റ്
ഓഫ് വൈറ്റ് അല്ല, വേറെ കളർ ഉണ്ടാക്കണം.
വേറെ കളറുണ്ടോ നോക്കാം നമുക്ക്.
അതല്ല.
ഏത്
ഹംസ
ഇത് ചെങ്ങുന്ന ഇത് ചെങ്ങുന്ന ഇത് കൊണ്ടുപോകാൻ വെക്കതാ. ഇന്നു നോക്കുക,
വലിയ വെയിറ്റ് ഇല്ല അറിയോ? ഇത് അരച്ചാക്ക്. ഇതെന്ത്?
കാറ്റുറച്ചിട്ടാ
ഇരിക്കാനടാ. ഇതാ കാറ്റ് പറിച്ചിട്ട് അതങ്ങനെ ഇരിക്കുന്നത്.
അല്ല, കാറ്റുറച്ചിരിക്കുന്ന ഇത് പൊട്ടിക്കോ? നമ്മളടുത്തല്ല തല ഉറച്ചത് പൊട്ടിക്കോ തല തമിയ.
ആരോട് നീ അറബി അറിയുന്നത്? ഇതാ നോക്ക്,
ഇത് ഫ്ലവറുള്ള ഇത് വേണ്ട. ഞാനൊന്ന് നോക്കിയിട്ടുണ്ടായിന്,
നോക്കിയോ?
ഞാൻ നോക്കിയതില്ലേ. ഇതല്ലേ ഉണ്ടടാ. ഉം
മമ്മി ഇത് നോക്കിയിട്ട് അടിക്കണ്ട, ഫോട്ടോ ഉള്ള നോക്കിയിട്ട് അടി.
പൂവുള്ളത് വേണ്ടവനെ.
ഫുള്ളാണ്ട് പ്ലെയിൻ ഇടാ. അപ്പൊ ഫസ്റ്റ് നോക്കി ഓഫ് ആയിട്ട്
അതല്ല, ഓഫ് ആയിട്ട് അത് നല്ല വില.
ഇത് കളറിന്
ഞാൻ എന്താ എടുക്കണ്ടേ?
ശരിയായി.
ഇന്നോ ഇത് നാട്ടിലുണ്ടായോ?
കൊണ്ടു കൊണ്ട്.
അവനു എൻ്റെ ഫസ്റ്റത്തെ
അയ്യോ അയ്യോ,
പാക്കിൽ തന്നെ സാധനമെല്ലാം കൊണ്ടുവന്നു.
ഗ്ലാസ് അല്ല, മാക്സിയുടെ ഫോട്ടോ എടുത്തല്ലോ.
ഇല്ല,
Ah, then you keep like this glass you keep.
ഇതാ
അൽതുക കണ്ടോ, സിൻസ് നയൻറ്റീൻ എയ്റ്റി ഫൈവ് അൽതുക അറബിക്കാണ്. നോക്കട മുകളിലുണ്ടോ ബ്രാൻഡെല്ലാം ഉണ്ടോ? ഭസ്മാവ് എഴുതിയിട്ടുള്ള ഭസ്മ ഓപ്പോസിറ്റ് സിറ്റി സെന്റർ കണ്ടോ?
ആൽത്തുക്ക ആൽത്തുക്ക ആൽത്തു
അൽ അൽതുക്കാനല്ല, അൽതുക.
ആൽത്തു ഫാൽത്തു
അത് അറബിക് സ്ലാങ്.
നിസ്കാരപ്പായ അതുണ്ട്. നല്ല ഹിജാബ്, ഹിജാബ് വേണ്ട നമുക്ക്. ഹിജാബ്
Protein bar. It's a new brand.
This is not new brand.
Okay.
ഉം Taste ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
Yeah? Taste ഉണ്ടല്ലോ. ഇല്ല.
ആ, മധുരമില്ല
ആ.
അല്ലേ?
ആ. ഇതാ.
എന്തിത്?
Just hold this one, ma'am. So this is from Italy, madam, okay?
മേടിച്ച് കരണ്ടടിക്കുമല്ലോ മേടിച്ചാ.
This is made from Italy, ma'am. Very lightweight. This is five years guarantee as well.
Weight ഇല്ല.
So this is iron, ma'am, is via sensor. This is on, like this is off, ma'am. Okay?
Weightless ആ?
Like this on.
എന്തില്ല വെയിറ്റ്.
Yes, very light.
വെയിറ്റില്ല തീരെ.
In all,
Light weight അല്ല.
ആ,
yeah, in all types of cloth, ma'am, no burning. Just tap the fabric, left and right, ma'am. So this is cotton, madam. The good thing, ma'am, if you iron at the front, it will iron both sides.
മംഗളത്തിന്റെ time നല്ലതല്ല.
So in just fifteen seconds, your shirt is finished already.
നല്ലുണ്ട്.
Okay, and the back as well.
What is the price?
ബാക്കില്
Back also. Okay, one more thing, ma'am. If you have the expensive cloth like Adidas, like Nike, it will not burn and
ഞമ്മ
നമ്മ തേച്ചങ്കാല ഞാൻ തേക്കാം.
damage. Just tap the fabric again, madam.
ഞാൻ നോക്കട്ടെ. ഞാൻ ഞാനായിട്ട് ഞാൻ
Left.
We try before. We have the bigger one. But we when we do we not
Even though in the jeans, ma'am, and linen, and also in this one, like
all പണിയെടുപ്പിക്കുന്നുള്ള
And one thing, ma'am, the finish at the back as well.
എല്ലാം കിട്ടുന്നതാ എല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചു photo ചെയ്തിട്ട്.
I'm not only how this one. Madam, before this one,
All colour colour papers.
just put in the corner for the final. You can put also the iron, ma'am, and you can iron it.
A- എല്ലാ മെറ്റീരിയലും ആണ്.
All material, ma'am. I will show it to you also the abaya. See, ma'am, finish. The good thing, even though at the back. Ng Teflon material as well.
അത് ഇത് ഡാമേജ് ആയില്ലേ?
It will not damage, ma'am.
പൊളിഞ്ഞല്ലോ.
It will not damage.
Local.
This is luck. Stroller of the baby, the sofa, you can clean like this, and especially the shoes, ma'am, except the leather one, okay?
അയ്യോ, അത് പൊളിക്കണ്ട, അങ്ങനെ പൊളിക്കണ്ട. അങ്ങനെ അങ്ങനെ പൊളിക്കണ്ട.
അയ്യൊന്നും വേണ്ട, ഒരു നിലത്തേക്ക് ഒരു ഏറ്.
That is only for accidentally you drop.
ആ, അതന്നെ.
Okay? But if you collect, that is of course.
Blanket എടുത്തിട്ട് പുറത്ത് കൊണ്ടുവന്നപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല, തിരിച്ച് മാറ്റാൻ കൊണ്ടുവന്നു.
ഡിസ്പ്ലേയിൽ മാത്രം അതുള്ളത്,
വേറെ ഇല്ല.
ഗോൾഡൻ ഗേറ്റിൽ.
ഇത് ഏത് സൈസ്?
സൈസ് ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. ഇത് സിക്സ്റ്റി ആണ്.
എനിക്കത് ഇഷ്ടപ്പെട്ടത്. ഏത് ഏത്?
നമ്മളെല്ലാം ഒന്നിച്ച് തന്നെ പർച്ചേസാക്കി. രണ്ട് മൂന്ന് ദിവസം പോയിട്ടാണ് പർച്ചേസാക്കിയത്. പർദ്ദ, ബാക്കി സാധനം നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്, പിന്നെ വരുമ്പോൾ കൊണ്ടുവരാനുള്ള സാധനം എല്ലാം വാങ്ങി വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ കുറേ ദിവസം ഷോപ്പിംഗ് തന്നെയാണ്.
Hi guys, welcome back to my channel.
അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എടുത്തിട്ടിട്ടതാണ്. ഞാൻ ഓരോ ദിവസം ഇങ്ങനെ പറ്റില്ലല്ലോ അങ്ങനെ. അപ്പോൾ പിന്നെ ലാസ്റ്റ് നമുക്ക് കറാമയിലേക്ക് പോകാനുണ്ടായിന്. കറാമയിൽ എനിക്ക് കുറച്ച് ഡ്രസ്സസ് എനിക്ക് സ്റ്റിച്ചാക്കാനുണ്ടായിന് കോട്ടണിൽ. എനിക്ക് കോട്ടനാണ് ഇഷ്ടമെന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ ആടെ തന്നെ മെറ്റീരിയൽ എടുത്തിട്ട് ആടെ തന്നെ സ്റ്റിച്ചാക്കാൻ കൊടുത്തത്. കലിസ്റ്റാന്ന് പറഞ്ഞിട്ട് നല്ല മെറ്റീരിയലും കിട്ടും. അത് നമുക്ക് ആടെ തന്നെ സ്റ്റിച്ചാക്കിയിട്ടും അവർ തരും. അങ്ങനെ കുറേ ദിവസത്തെ ഷോപ്പിങ്ങാണ് ഞാൻ
ഉറങ്ങ അല്ല, ഉറങ്ങല്ലോ, അല്ല ഉറങ്ങുന്ന അല്ല, ഞാൻ കുടിച്ച പോലെ ഇപ്പൊ
നാട്ടിലേക്ക് പിന്നെ തിരിച്ച് അതുകൊണ്ടാണ് അങ്ങനെ അവിടുത്തെ കറാമയിലെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെയും നമുക്ക് ലുലുവിൽ പോകാനുണ്ടായിന്.
ഇതുണ്ടായിന് എന്ത്
അതിലേക്ക് വേണ്ട കുറേ സാധനം. ഞാനിങ്ങോട്ടേക്ക് വന്നാൽ പിന്നെ ഇക്കാക്ക് സാധനം ഒന്നും വാങ്ങാൻ അങ്ങനെ പോകാല്ല. അതുകൊണ്ട് എല്ലാം ഒന്നിച്ച് തന്നെ എടുത്തതാണ്. ഇക്ക വരുമ്പോഴത്തേക്ക് കൊണ്ടുവരാൻ എല്ലായിട്ട്.
കാണുന്നില്ല, നോക്കാറുണ്ട്. കോഴി പരിപാടിയാണ്. പാപ്പ ഞാൻ വെറുതെ ഇല്ല, നേരെ ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട് കണ്ട. അതിൻ്റെ ഇടയിൽ എന്തോ തപ്പുന്നുണ്ട്. ചിക്കുവാ, ചിക്കുട്ടീനാ, ചിക്കുടീനാ.
ഉണ്ട്, നല്ല പോത്തിട്ടില്ല, ഒപ്പിക്കല്ലേ.
വെക്ക. ഞാൻ ചോദിച്ചാ നിങ്ങ അവിടെ വായി നോക്കുന്നുണ്ടെന്ന് കോഴിയായിട്ട്.
നീയാ?
അതെ.
നീ പോയി നോക്കി.
വന്ന ഇപ്പോ.
ഞാനെടക്ക ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ടതാ. ഞാൻ പ്ലംസ് ഇല്ലേ, ഞാൻ നാട്ടിൽ വന്നെങ്കിലേ മേത്തരാവാ. എന്ത് പാങ്ങട ഈ നമ്മളെ ഇവിടുത്തെ ഇതില്ലേ, ഒരു മരം പോലെ അല്ലേ, എന്താ ഒരു ടേസ്റ്റ് അത്. ഞാൻ ഈ മുകളിൽ തോന്നുന്നത് നൂറ് പേര് ഞാൻ.
റുപ്പീസ് അത്
ഏയ്, ഇതൊന്നും പറയാനില്ല.
റുപ്പീസ് അത്.
വേണ്ട, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല. ക്യാൻസൽ.
മമ്മി, മമ്മി, ഞാൻ ആ ബാബു മമ്മി അങ്ങ് തരുന്ന.
വേണ്ട വേണ്ട വേണ്ട, അത് ഇത് പഠിച്ചിട്ട് പാഞ്ഞു. ആ വേണ്ട വേണ്ട, ഞാൻ ഇല്ല ഇല്ല ഇല്ല, ക്യാൻസൽ ക്യാൻസൽ ക്യാൻസൽ.
മമ്മി നോക്കി ഒരു എക്സ്പ്രഷൻ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
മമ്മി ഞങ്ങക്ക് പൈസ, മമ്മി ഞാൻ തിന്നു, മമ്മി ഞങ്ങക്ക്
ക്യാൻസൽ ക്യാൻസൽ. ഞാൻ ഞാൻ തരില്ല, ഞാൻ തരില്ല. അതേ ഓണാക്കി.
ബ്ലോഗർ ബ്ലോഗർ അവർ നെല്ലാറിന്റെ പ്രൊമോഷൻ കേട്ടോ.
ആരാ ആ, ആരാ നല്ലത്? ചെറിയില്ല, ഇപ്പൊ കാണണം, തീർന്ന് പിന്നത്തെ കഥ. ജോന്റെ കട്ട പോക.
ഈ കട
പോസ്റ്റായി
മക്കൾസിനൊന്നും കാണുന്നില്ല.
ഏ ഗൈസ് ഗൈസ് ഗൈസ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഗൈസ് ഗൈസ് ഗൈസ്, അങ്ങനല്ല. ഇതെന്ത്? ആര്? അമ്മേ.
നിന്റെ ഓള്.
അമ്മേ. ബോലാട്ടിയാണ്, ബോളത്തി ബോളത്തി ബാഗ്സ്.
ബോളത്തി.
Online Lulu stores.
നോട്ട് നല്ല ഉണ്ടല്ലേ? Twenty nine fifty full ബോളത്തി തന്നെ. നീ ഹലോ കേട്ടോ. ഏ വാ, പാടാ പാടാ.
ഏത് ഇതാ? അത് പേള്.
ആ, ഇതില്ല, എങ്ങനെ വായിൽ പൊട്ടുന്ന പോലത്തെ.
ആ, എനിക്ക് ഇതെടുത്തോ.
അതല്ല, അത് ആടെ ഹാസൽ നട്ടില്ലേ, green apple.
Green apple, mango, peach.
ഏറ്റവും നല്ലതാണ് മാംഗോ, ഏറ്റവും taste.
Passion fruit, cream cheese. ഇങ്ങനെ സംഭവം. ഒന്ന് ബോയി ഒന്ന് ഗേളോ.
ഓക്കെ.
എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം മാറ. ഇനി ഫോട്ടോ, ഒരു ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ. മതി, പപ്പ വിളിക്കുന്നേ.
നിങ്ങൾ പോ, നിങ്ങൾ പോ, ഞാൻ വരാം.
വന്നില്ല.
മമ്മി, എന്റെ സാരി.
അല്ല, നീ എന്താ ഇങ്ങനെ? അത് ഞാൻ വിചാരിച്ചു അത് നിന്റേത്.
എന്റെ പൊന്ന് ഓൻ പൊന്ന്
പൈനെല്ലാക്കി.
ഞാൻ വാനം താരകം പോൽ പൊന്മണികൾ.